അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, ACTS OF THE APOSTLES. ആമുഖം. മൂന്നാമത്തെ സുവിശേഷത്തിൻ്റെ കർത്താവായ ലൂക്ക തന്നെയാണ് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളും രചിച്ചതെന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നു. ഈ ഗ്രന്ഥത്തിലെ പല ഭാഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഞങ്ങൾ എന്ന സർവനാമം സൂചിപ്പിക്കുന്നത് ഗ്രന്ഥകർത്താവും അപ്പസ്തോലന്മാരുടെ പ്രേഷിത പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നവരെന്നും അങ്ങനെ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഗ്രന്ഥരചന നടത്തിയതെന്നുമാണ്. സുവിശേഷ രചനയെ തുടർന്ന് ലൂക്ക ഗ്രീസിലോ റോമായിലോ വച്ച് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളും രചിച്ചു എന്നതിൽ കവിഞ്ഞ് എവിടെ വെച്ച് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടു എന്ന് ഖണ്ഡിതമായി പറയാനാവില്ല. ഗ്രീക്ക് ഭാഷയിലെ പ്രാക്സെയ്സ് എന്ന ബഹുവചന സംജ്ഞയ്ക്ക് ഒരു മഹാരഥൻ്റെ എടുത്തു പറയത്തക്ക ചെയ്തികൾ, നേട്ടങ്ങൾ എന്ന അർത്ഥമാണ് ഉപയോഗം മൂലം ലഭിച്ചിട്ടുള്ളത്. ഈ അർത്ഥത്തിൽ തന്നെയാണ് ഈ ഗ്രന്ഥത്തിന് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്ന പേരു നൽകപ്പെട്ടത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറൂസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും എന്ന യേശുവിൻ്റെ വാക്കുകൾ ശിഷ്യന്മാർ നടത്തേണ്ടിയിരുന്ന പ്രവർത്തനങ്ങളുടെ രൂപരേഖയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെ ജെറൂസലേമിൽ രൂപം കൊണ്ട സഭ വളരെ പേരെ അംഗങ്ങളായി സ്വീകരിച്ചതിന് ശേഷം അവിടെ നിന്ന് സമരിയായിലേക്ക് വ്യാപിച്ചു. തുടർന്ന് വിജാതിയരുടെ പന്തക്കോസ്ത എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊർന്നേലിയൂസിൻ്റെ മാനസാന്തരത്തിന് ജെറൂസലേം സുനഹദോസ് വഴി ലഭിച്ച ദൈവശാസ്ത്രപരമായ ന്യായീകരണം എന്ന സുപ്രധാനമായ വഴിത്തിരിവിലൂടെ റോമാ സാമ്രാജ്യത്തിൻ്റെ അറിയപ്പെട്ടിരുന്ന മിക്കവാറും എല്ലാ കേന്ദ്രങ്ങളിലേക്കും വ്യാപിച്ച് ഭൂമിയുടെ അതിർത്തികൾ വരെയും സഭ ചെന്നതിൻ്റെ ചരിത്രമാണ് ഈ ഗ്രന്ഥത്തിൽ കാണുക.
അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ഗ്രന്ഥത്തിൻ്റെ മൂന്നിലൊരു ഭാഗത്തോളം വരുന്ന പ്രസംഗങ്ങളുടെ സമാഹാരം. അപ്പസ്തോല പ്രമുഖനായ പത്രോസിൻ്റെ 5 പ്രസംഗങ്ങളും പ്രേഷിതവര്യനായ പൗലോസിൻ്റെ 7 പ്രസംഗങ്ങളും ഇതിൽ ഉൾപ്പെടും. കൂടാതെ എസ്തപ്പാനോസിൻ്റെ സുദീർഘമായൊരു പ്രഭാഷണവും. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ 2 പുസ്തകങ്ങൾ എഴുതി. ഒന്നാമത്തേത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എന്ന പേരിലും രണ്ടാമത്തേത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പേരിലും ഇംഗ്ലീഷിൽ the Acts of the Apostles എന്നുമാണ് അറിയപ്പെടുന്നത്. ഒന്നാമത്തെ പുസ്തകത്തിൽ യേശുവിൻ്റെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും വിവരിക്കുന്നത്. എന്നാൽ നടപടി പുസ്തകത്തിൽ വിവരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനമാണ്. ഈ പുസ്തകത്തിൽ 41 പ്രാവശ്യം the holy spirit, പരിശുദ്ധാത്മാവ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം. അല്ലയോ തെയോഫിലോസ്, യേശു താൻ തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവ് വഴി കൽപ്പന നൽകിയതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ദിവസം വരെ പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ആദ്യ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. കൽപ്പന നൽകിയതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ദിവസം വരെ പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ആദ്യ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അങ്ങനെ അവൻ അവർക്ക് വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ.
എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ഏൽക്കും. യേശുവിൻ്റെ സ്വർഗാരോഹണം. ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവെ, അവിടുന്ന് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത് എപ്പോഴാണ്? അവൻ പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ടതില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറൂസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. മത്തിയാസ്. അവർ ഒലിവുമലയിൽ നിന്ന് ജെറൂസലേമിലേക്ക് മടങ്ങിപ്പോയി. ഇവ തമ്മിൽ ഒരു സാബത്ത് ദിവസത്തെ യാത്ര ദൂരമാണ് ഉള്ളത്. അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു. അവർ പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, അന്ത്രയോസ്, ഫീലിപ്പോസ്, തോമസ്, ബർത്തലോമിയോ, മത്തായി, ഹെൽപ്പയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദിയായ ശിമയോൻ, യാക്കോബിൻ്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു. ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അന്നൊരു ദിവസം 120ഓളം സഹോദരന്മാർ സമ്മേളിച്ചിരിക്കെ പത്രോസ് അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു, സഹോദരന്മാരെ, യേശുവിനെ പിടിക്കാൻ വന്നവർക്ക് നേതൃത്വം നൽകിയ യൂദാസിനെ കുറിച്ച് ദാവീദ് വഴി പരിശുദ്ധാത്മാവ് അരുളി ചെയ്ത വചനം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു.
അവൻ നമ്മിൽ ഒരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ അവന് ഭാഗഭാഗിത്വം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവൻ തൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി. അവൻ തലകുത്തി വീണ് ഉദരം പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്തു ചാടി. ജെറൂസലേം നിവാസികൾക്കെല്ലാം ഈ വിവരമറിയാം. ആ സ്ഥലം അവരുടെ ഭാഷയിൽ രക്തത്തിൻ്റെ വയൽ എന്നർത്ഥമുള്ള ഹക്കൽദാമ എന്ന് വിളിക്കപ്പെട്ടു. അവൻ്റെ ഭവനം ശൂന്യമായി തീരട്ടെ, ആരും അതിൽ വസിക്കാതിരിക്കട്ടെ എന്നും അവൻ്റെ ശുശ്രൂഷയുടെ സ്ഥാനം മറ്റൊരുവൻ ഏറ്റെടുക്കട്ടെ എന്നും സങ്കീർത്തന പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ഒരാൾ ഞങ്ങളോടൊപ്പം സാക്ഷിയായിരിക്കണം. യോഹന്നാൻ്റെ സ്നാനം മുതൽ നമ്മിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ട നാൾ വരെ യേശു നമ്മോടൊപ്പം സഞ്ചരിച്ചിരുന്ന കാലം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവനായിരിക്കണം അവൻ. അവർ ബർണാബാസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജോസഫ്, മത്തിയാസ് എന്നീ രണ്ടുപേരുടെ പേര് നിർദ്ദേശിച്ചു. ജോസഫിന് യൂസ്തോസ് എന്ന പേരുമുണ്ടായിരുന്നു. അവർ പ്രാർത്ഥിച്ചു, കർത്താവേ, എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങൾ അങ്ങ് അറിയുന്നുണ്ടല്ലോ. യൂദാസ് താൻ അർഹിച്ചിരുന്നിടത്തേക്ക് പോകാൻ വേണ്ടി ഉപേക്ഷിച്ച അപ്പസ്തോല സ്ഥാനം ശുശ്രൂഷ പദവിയും സ്വീകരിക്കാൻ ഇവരിൽ നിന്ന് ആരെയാണ് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വ്യക്തമാക്കണമേ. പിന്നെ അവർ കുറിയിട്ടു. മത്തിയാസിന് കുറി വീണു. 11 അപ്പസ്തോലന്മാരുടെ കൂടെ അവൻ എണ്ണപ്പെടുകയും ചെയ്തു. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.